സ്വന്തമായി ഒരു കാളേനെ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു കാളേനെ വാങ്ങുക എന്നൊക്കെയുള്ളത് നമ്മൾ കാളപ്രാന്തന്മാരുടെ വലിയ ആഗ്രഹങ്ങളിലൊന്നായിരിക്കും അല്ലേ? കയിലിയാട് ഇടുവക്കുന്നിലെ ബെല്ലാരി രാജ ആൻഡ് മാനസപുത്രൻ. കാളയോടുള്ള ആവേശമൂത്ത് ഒരു ചെറിയ കാളേനെ ഉണ്ടാക്കുകയാണ്. ആ സീസണിൽ തന്നെ കിട്ടിയ വരുമാനം കൊണ്ട് പിന്നത്തെ സീസണിലേക്ക് ഒരു ഇടത്തരം സെറ്റ് വാങ്ങുന്നു. രണ്ട് കാളകളും അടിപൊളി. ചെറിയവൻ മാനസപുത്രൻ, വലിയവൻ ബെല്ലാരി രാജ. മാനസപുത്രൻ എന്ന കുട്ടിക്കുറുമ്പനെ നമ്മൾ പല കാളവേല പറമ്പുകളിലും കണ്ടിട്ടുണ്ടായിരിക്കും. നല്ല ക്യൂട്ടായിട്ടുള്ള കുട്ടിക്കുറുമ്പൻ കാളയാണ്. പടിമാല, തേർമാല എല്ലാം അടിപൊളി, നല്ല രസമാണ്. കാളയ്ക്ക് നല്ല തലകളൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള അവസ്ഥയിലാണ്. അതേപോലെ നമ്മുടെ കുടകളിലേക്ക് വരുന്ന സമയത്ത് പ്രത്യേക രീതിയിലുള്ള സ്ട്രക്ചർ, ഉപയോഗിച്ച കളറുകളൊക്കെ അടിപൊളിയാണ്. അതുപോലെ ദേവി ദേവി നല്ല ക്യൂട്ടായിട്ടുള്ളൊരവസ്ഥയിലാണ്. രണ്ട് സൈഡിലും ഉള്ള തോഴിമാർ, തോഴിമാരുടെ ആ പൊസിഷനിലുള്ള ഒരു സ്ട്രക്ചറും ചിറകുകളൊക്കെ ഉള്ള അല്ലേ വാവുകൾ അടിപൊളിയാണ് എന്തായാലും. അപ്പോൾ K T P brothers പുതിയതായി വാങ്ങിയ ബെല്ലാരി രാജയ്ക്കും കുട്ടിക്കുറുമ്പനായ മാനസപുത്രനും പൂരപ്പറമ്പുകളെ, കാളവേലപ്പറമ്പുകളെ കൂടുതൽ ആവേശം കൊള്ളിക്കാൻ കഴിയട്ടെ എന്നാശംസിക്കുന്നു. ഭാവിയിലും കേരളത്തിലെ ഏറ്റവും മികച്ച കാള മുതലാളിമാരായി, കാള കലാകാരന്മാരായി K T P brothers മാറട്ടെ എന്നാശംസിക്കുന്നു.